വരാന്തപ്പടികൾ മുതൽ വീട്ടുമുറ്റം വരെ വിവിധ വർണ്ണത്തിലുള്ള ഒട്ടേറെ ചെടികൾ. ഈ അറുപതുകാരിയുടെ വീട് കണ്ടാൽ ആരുമൊന്ന് അത്ഭുതപ്പെടും. കണ്ണൂർ തോട്ടടയിലെ നക്ഷത്ര എന്ന വീട്ടിൽ ഒരു മിനി വൃന്ദാവൻ തന്നെ ഒരുക്കിയിരിക്കുകയാണ് ദീപ. ബിരുദം സുവോളജിയിലാണെങ്കിലും ദീപയ്ക്കിഷ്ടം ചെടികളോടും പൂക്കളോടുമൊക്കെയാണ്. Panama rose, begonia, bromeliad, euphorbia, aglaonema, വിവിധ നിറങ്ങളിലുള്ള ixora, Rhoeo, calathea, turtle vine, spiral ginger, adenium തുടങ്ങി പലർക്കും പേര് പോലും വഴങ്ങാത്ത നിരവധി ചെടികളുണ്ടിവിടെ. ഗേറ്റ് കടന്ന് നക്ഷത്രയിലേക്കെത്തിയാൽ പല നിറത്തിലുള്ള ബൊഗൈൻ വില്ലകളും ജർബറയുമൊക്കെയാണ് സന്ദർശകരെ സ്വീകരിക്കുക. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ശീലമൊന്നും ദീപയ്ക്കില്ല. ഒഴിവു സമയങ്ങളിൽ ചെടിയൊരുക്കലും കരകൗശല നിർമ്മാണവുമാണ് പ്രധാന പരിപാടി. ഭർത്താവ് നേവി ഉദ്യോഗസ്ഥനായ പ്രദീപ് കുമാർ മുൻകൈയെടുത്ത് വീട്ടുതൊടിയിൽ rambutan, passion fruit, dragon fruit, papaya, കുരുമുളക്, വാഴ തുടങ്ങിയവയും നട്ടുവളർത്തിയിട്ടുണ്ട്.
മുംബൈയിൽ നിന്ന് ഹസ്ബൻഡ് റിട്ടയർഡ് ആയതിനു ശേഷം ഞാനിവിടെ ഒരു ഗാർഡൻ കുറച്ച് ചെറിയ തോതിൽ അങ്ങനെ തുടങ്ങി. അപ്പം പിന്നെ കുറെ കൂടിക്കൂടി ചെടികൾ കൂടിക്കൂടി ഇപ്പോൾ ഒരു വലിയ ഗാർഡനായി മാറി. അപ്പോൾ എനിക്ക് ജില്ലാതലത്തിലെല്ലാം പ്രൈസ് കിട്ടിയിരുന്നു.
ദേശീയ തലത്തിൽ അൻപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഏർപ്പെടുത്തിയ ഖയാൽ എന്ന സംഘടനയുടെ Master Garden of the Year ബഹുമതിയും ദീപ സ്വന്തമാക്കി. കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതിൽ പുതിയ പരീക്ഷണത്തിന്റെ ഭാഗമായി വാൾ ക്ലോക്കിൽ ചിത്രരചന നടത്താൻ തുടക്കമിട്ടിരിക്കുകയാണ് ഇവർ. E T V Bharat, Kannur.